malappuram ജില്ലയിലെ number one jewellery Majestic Jewellers.
Senior ആൺകുട്ടികളുടെ അയ്യായിരം മീറ്റർ നടത്തത്തിൽ താനൂർ സ്വദേശിയായ മുഹമ്മദ് സുൽത്താന് മീറ്റ് റെക്കോർഡോടെ സ്വർണം. കടകശ്ശേരി ഐഡിയൽ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ സുൽത്താൻ കഴിഞ്ഞ വർഷം അയ്യായിരം മീറ്റർ നടത്തത്തിൽ സ്വർണം നേടിയിരുന്നു. സീനിയർ ആൺകുട്ടികളുടെ അയ്യായിരം മീറ്റർ നടത്തത്തിലാണ് താനൂർ സ്വദേശി മുഹമ്മദ് സുൽത്താൻ മീറ്റ് റെക്കോർഡോടെ സ്വർണം കരസ്ഥമാക്കിയത്. കടകശ്ശേരി ഐഡിയൽ സ്കൂളിലെ പ്ലസ് ടു വിദ്യാർത്ഥിയായ സുൽത്താൻ കഴിഞ്ഞ വർഷം അയ്യായിരം മീറ്റർ നടത്തത്തിൽ സ്വർണം നേടിയിരുന്നു. ചേട്ടൻ റസലാണ് സുൽത്താനെ നടത്തത്തിലേക്ക് നയിക്കുന്നത്. ഏഴ് വർഷം മുമ്പ് അവസാന റൗണ്ടിൽ തനിക്ക് നഷ്ടമായ മെഡൽ അനുജനിലൂടെ നേടിയെടുക്കണമെന്ന വാശിയായിരുന്നു ഇതിന്റെ പിന്നിൽ.
നന്നായി ചെയ്യാൻ പറ്റി. റെക്കോർഡ് സമയത്ത് നടക്കാൻ പറ്റി. ഒരാഗ്രഹം, എന്റെ ഒരു ഞാൻ ലക്ഷ്യമിട്ട് വന്നത് തന്നെയാണ്, റെക്കോർഡ് ചെയ്യണം എന്ന് തന്നെയായിരുന്നു. ആ ടൈം എന്തായാലും ചെയ്തു. ഇരുപത്തൊന്ന് അമ്പതിന് റെക്കോർഡ്, ഞാൻ അത് ഇരുപത്തൊന്ന് നാൽപ്പതാക്കി തിരുത്തിയിട്ടുണ്ട്.
ഷൂസ് ഊരിപ്പോയത് കൊണ്ടാണ് അന്ന് റസലിന് മെഡൽ നഷ്ടമായത്. നിലവിൽ കെ ആർ സുജിത്തിന്റെ കീഴിലാണ് പരിശീലനം. ലത്തീഫ്, ഫാത്തിമ എന്നിവരാണ് മാതാപിതാക്കൾ.